നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിന് ഹിന്ദുമത ഭ്രാന്തന്മാർ നാഥുറാം വിനായക് ഗോഡ്സെയുടെ നേതൃത്വത്തിൽ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയെ വെടിവെച്ചു കൊന്നു. അന്ന് പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു രാജ്യത്തെ ജനങ്ങളോടായി ഒരു സന്ദേശം പങ്കുവച്ചു. ആ സന്ദേശത്തിൽ അദ്ദേഹം പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്: ഒരു ഭ്രാന്തൻ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിന് അന്ത്യം കുറിച്ചിരിക്കുന്നു. അത് ചെയ്തവനെ എനിക്ക് ഭ്രാന്തൻ എന്ന് മാത്രമേ വിളിക്കാൻ കഴിയൂ. ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ ഈ രാജ്യത്ത് ആവശ്യത്തിന് വിഷം പടർന്നിരുന്നു. അത് ആളുകളുടെ മനസ്സിൽ സ്വാധീനം ചെലുത്തി. നാം ഈ വിഷത്തെ നേരിടണം. അവ വേരോടെ പിഴുതെറിയണം. നമ്മെ വലയം ചെയ്യുന്ന എല്ലാ ആപത്തുകളെയും നാം നേരിടണം. അവയെ ഭ്രാന്തമായോ മോശമായോ അല്ലോ, മറിച്ച് അവയെ നേരിടാൻ നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകർ നമ്മെ പഠിപ്പിച്ച രീതിയിൽ തന്നെ നേരിടണം. ഇതാണ് നെഹ്റുവിൻ്റെ വാക്കുകൾ. നെഹ്റു പറഞ്ഞത് മതഭ്രാന്തിൻ്റെ വിഷത്തെക്കുറിച്ചാണ്. ഗാന്ധിയുടെ മനുഷ്യസ്നേഹം ഹിന്ദു രാഷ്ട്രവാദത്തിന് മേൽ തടസ്സമായി കണ്ട ഒരു മതഭ്രാന്തനും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള സംഘവും നാഥുറാം വിനായക് ഗോഡ്സെയുടെ നേതൃത്വത്തിൽ ആ മഹാത്മാവിനെ വെടിവെച്ച് കൊന്നു തീർക്കാം എന്ന് കരുതി. എന്നാൽ അരനൂറ്റാണ്ട് കടന്നപ്പോൾ നെഹ്റു അന്ന് പറഞ്ഞ വിഷം വീണ്ടും വീണ്ടും പടർന്ന് പന്തലിക്കുകയായിരുന്നു. ഇന്ന് നമ്മെ നിയന്ത്രിക്കാൻ, നമുക്ക് മേൽ ആധിപത്യം ചെലുത്താൻ മാത്രം ശക്തമായി അത് പരന്നു. ഇന്ന് മറ്റൊരു ജനുവരി മുപ്പത് വരുമ്പോൾ ഒരിക്കൽ കൂടി ഗാന്ധിജിയുടെ ഓർമ്മകൾ കൊണ്ട് ആ വിഷത്തെ പ്രതിരോധിക്കാൻ നമുക്ക് ശ്രമിക്കാം എന്നുള്ളതാണ് ഒരു മാർഗം. ഈ സാഹചര്യത്തിൽ ഗാന്ധിവധത്തെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ പങ്കുവെക്കാം എന്ന് കരുതിയാണ് ഈ വീഡിയോയിൽ ഞാൻ വന്നത്. ആദ്യം ഗാന്ധിവധത്തിലേക്ക് നയിച്ച സംഭവങ്ങളിലൂടെ പോകാം. ഗാന്ധി വേഴ്സസ് godse എന്ന സൈന്ധവ ബുക്സ് പ്രസിദ്ധീകരിച്ച വെളിയം രാജീവ് എഴുതിയ പുസ്തകത്തിൽ വധത്തിലേക്ക് നയിച്ച സാഹചര്യം വിശദീകരിച്ചിട്ടുണ്ട്. ഓരോ തീയതിയായി വിശദീകരിച്ചിട്ടുണ്ട്. ഗാന്ധിവധം ദിനസരി കുറിപ്പുകൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജനുവരി പന്ത്രണ്ട് സ്വാതന്ത്ര്യാനന്തരം ഗാന്ധിജി താമസിക്കാൻ തെരഞ്ഞെടുത്ത ഡൽഹിയിലെ ബിർള ഹൗസിലെ തൻ്റെ മുറിയിൽ ഇന്ത്യയുടെ യുദ്ധത്തിലായിരുന്ന പാകിസ്ഥാൻ റിസർവ് ബാങ്കിന് ഇന്ത്യൻ റിസർവ് ബാങ്ക് വിഭജന കാലത്ത് നൽകാം എന്നേറ്റ അമ്പത്തിയഞ്ച് കോടി രൂപ ഉടൻ നൽകണം എന്നാവശ്യപ്പെട്ട് ഗാന്ധിജി നിരാഹാര സമരം പ്രഖ്യാപിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി പതിമൂന്ന് മറാത്ത ദിനപത്രമായ ഹിന്ദു രാഷ്ട്രത്തിന്റെ എഡിറ്ററും മാനേജരുമായ നാഥുറാം ഗോഡ്സെയും നാരായൺ ആപ്തെയും ഗാന്ധിജി നിരാഹാര സമരം ആരംഭിക്കാൻ പോകുന്ന വാർത്ത വായിച്ചറിയുന്നു. ജനുവരി ഇരുപതിന് ഗാന്ധിജിയെ കൊലപ്പെടുത്താൻ അവർ തീരുമാനിക്കുന്നു. നാഥുറാമും നാരായൺ ആപ്തെയും ആയുധ വ്യാപാരിയായ ദിഗംബർ ബാഡ്ജയെ കണ്ട് ഗാന്ധിജിയെ കൊലപ്പെടുത്തുന്നതിന് ആവശ്യമായ ആയുധങ്ങളും വെടിക്കോപ്പുകളും ആവശ്യപ്പെടുന്നു. ജനുവരി പതിനഞ്ച് നാഥുറാം വിനായക് ഗോഡ്സെയും നാരായൺ ആപ്തെയും ടാറ്റ എയർലൈൻസിന്റെ ബോംബെയിലുള്ള ഓഫീസിലെത്തി ജനുവരി പതിനേഴിന് ഡൽഹിയിലെത്തത്തക്ക നിലയിൽ രണ്ട് വിമാന ടിക്കറ്റുകൾ വ്യാജ പേരുകളിൽ ബുക്ക് ചെയ്തു. നാഥുറാമും ആപ്തെയും വിഷ്ണു കാർക്കറയും ബോംബെയിൽ വെച്ച് കാണുന്നു. ഗാന്ധിജിയെ കൊലപ്പെടുത്താനുള്ള തീരുമാനം അവർ വിഷ്ണു കാർക്കറയോട് വിശദീകരിക്കുന്നു. കാർക്കറെ, മദൻലാൽ ബാഡ്ജെ, അയാളുടെ ജോലിക്കാരനായ കിസ്തയ്യ എന്നിവർ ഒരുമിച്ച് ചേരുകയും എല്ലാവരും ജനുവരി പതിനെട്ടിന് ഡൽഹിയിൽ എത്തണം എന്ന് തീരുമാനിക്കുകയും ചെയ്തു. ജനുവരി പതിനാറ് നാഥുറാം വിനായക് ഗോഡ്സെ ദശാംശം രണ്ട് രണ്ട് ബോർ ഉള്ള ഒരു കൈത്തോക്ക് പൂനെയിൽ നിന്ന് സംഘടിപ്പിക്കുന്നു. എന്നാൽ അതിന്റെ പ്രവർത്തനക്ഷമതയിൽ തൃപ്തനല്ലാത്ത നാഥുറാം കുറച്ചുകൂടി വലിയൊരു കൈത്തോക്ക് വേണം എന്ന് ബാഡ്ജെയോട് ആവശ്യപ്പെടുകയും ദശാംശം മൂന്ന് രണ്ട് ബോറുള്ള ഒരു റിവോൾവർ ബാഡ്ജെ നാഥുറാമിന് നൽകുകയും ചെയ്യുന്നു. ജനുവരി പതിനേഴ് മദൻലാലും കർക്കറയും ഡൽഹിയിലെത്തി. ചാന്ദിനി ചൗക്കിലുള്ള ഷെറീഫ് ഹോട്ടലിൽ താമസം ആരംഭിച്ചു. നാഥുറാമും ആപ്തെയും അന്ന് തന്നെ ഹോട്ടൽ ഡൽഹിയിലെത്തി. അവർ ഡൽഹി മറീന ഹോട്ടലിലെ നാൽപ്പതാം നമ്പർ മുറിയിൽ താമസിച്ചു. അന്ന് തന്നെ ഇവരിരുവരും ഹിന്ദു മഹാസഭ ഭവന്റെ മന്ദിർ മാർഗിലുള്ള ഓഫീസിലെത്തി മറ്റു പ്രതികളുമായി കൂടിക്കാഴ്ച നടത്തി. ജനുവരി പതിനെട്ട് അമ്പത്തിയഞ്ച് കോടി രൂപ പാകിസ്ഥാന് നൽകാം എന്ന് സർക്കാർ സമ്മതിക്കുന്നു. ഗാന്ധിജി നിരാഹാരം അവസാനിപ്പിക്കുന്നു. ആപ്തെ, നാഥുറാം, കർക്കറെ എന്നിവർ ബിർള ഹൗസ് സന്ദർശിക്കുകയും കൃത്യസ്ഥലത്തിന്റെ വിശദമായ പ്ലാൻ തയ്യാറാക്കുകയും ജോലിക്കാരുടെ ക്വാർട്ടേഴ്സുകൾ പരിശോധിച്ച് ഗാന്ധിജിയുടെ പ്രാർത്ഥന നടക്കുന്ന സ്ഥലത്തേക്ക് തുറക്കുന്ന ജനലുള്ള മുറിയിൽ കയറി പരിശോധിക്കുകയും ചെയ്യുന്നു. ജനുവരി പത്തൊമ്പത് നാഥുറാമിന്റെ സഹോദരനായ ഗോപാൽ ഗോഡ്സെ പൂനെയിൽ നിന്നും ഡൽഹിയിലെത്തുന്നു. പൂജ്യം ദശാംശം മൂന്ന് എട്ട് ബോർ ഉള്ള ഒരു റിവോൾവർ സമ്പാദിച്ചുകൊണ്ടാണ് അയാളുടെ വരവ്. ബാഡ്ജെയും ശങ്കറും സ്ഫോടക വസ്തുക്കളുമായി അന്നേ ദിവസം ഡൽഹിയിൽ. ബാഡ്ജെയും ശങ്കറിനെയും കൂട്ടി നാരായൺ ആപ്തെ ബിർള ഹൗസിന്റെ മൂന്നാം മുറിയിൽ ജോലിക്കാരുടെ താമസ സ്ഥലത്ത് എത്തുന്നു. ജനലിലൂടെ എങ്ങനെയാണ് ഗാന്ധിജിയെ വെടിവെക്കേണ്ടത് എന്നവർ ആലോചിക്കുന്നു. മദൻലാൽ എവിടെ നിന്നുകൊണ്ട് ബോംബ് സ്ഫോടനം നടത്തണം എന്നും തീരുമാനിക്കുന്നു. ഗ്രനേഡ് എറിയാൻ ശങ്കറിനെ ചുമതലപ്പെടുത്തുന്നു. എന്നിട്ട് ദശാംശം മൂന്ന് എട്ട് ബോറുള്ള റിവോൾവർ ഉപയോഗിക്കുന്ന വിധവും രീതിയും വിശദീകരിച്ചു കൊടുക്കുന്നു. ജനുവരി ഇരുപത് വൈകുന്നേരം നാല് മണി നാഥുറാം ആപ്തെ, മദൻലാൽ, കർക്കറെ, ഗോപാൽ, ബാഡ്ജെ, ശങ്കർ എന്നീ പ്രതികൾ ബിർള ഹൗസിൽ. മദൻലാൽ ബോംബുമായി ബിർള ഹൗസിന്റെ പുറം മതിലിന് സമീപം. ബാഡ്ജെ ഒറ്റക്കണ്ണുള്ള ഒരാളെ റൂം നമ്പർ മൂന്നിന് പുറത്ത് കാണുന്നു. അത് അപശകുനമാണ് എന്ന് കണ്ട് അയാൾ മുറിയിൽ നിന്നുകൊണ്ട് വെടിവെക്കുന്ന പരിപാടിയിൽ നിന്ന് പിൻവാങ്ങുന്നു. അന്നേ ഈ അന്ധവിശ്വാസവും ഇവരുടെ കൂടെയുണ്ട്. അത് ഒരു കൊലപാതകം നടത്താൻ പോകുമ്പോൾ അന്ധവിശ്വാസികളാണ്. ജനുവരി ഇരുപത് വൈകുന്നേരം അഞ്ച് മണി ബിർള ഹൗസിലെ പുൽമൈതാനത്ത് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ പ്രാർത്ഥന ആരംഭിക്കുന്നു. ആപ്തെയിൽ നിന്ന് സ്ഫോടനം നടത്താനുള്ള ആംഗ്യം ലഭിച്ച മദൻലാൽ ബോംബിന് തീ കൊളുത്തുകയും ബോംബ് സ്ഫോടനം നടത്തുകയും ചെയ്യുന്നു. ആ സമയം ഗാന്ധിജിക്ക് നേരെ നിറയൊഴിക്കേണ്ട ബാഡ്ജെ നിറ നിറയൊഴിച്ചതായി കണ്ടില്ല. മദൻലാൽ അപ്പോൾ തന്നെ ഡൽഹി പോലീസിന്റെ പിടിയിൽ. ആപ്തെയും നാഥുറാം ഹോട്ടൽ മറീനയിൽ നിന്ന് അന്ന് തന്നെ മുറിയൊഴിഞ്ഞ് ട്രെയിനിൽ കാൺപൂരിലേക്ക്, ബാഡ്ജെയും ശങ്കറും പൂനെയിലേക്ക്. ജനുവരി ഇരുപത്തിയൊന്ന് ഗോപാൽ ഗോഡ്സെ ഡൽഹി വിടുന്നു. ജനുവരി ഇരുപത്തിരണ്ട് കാർക്കറെ മദൻലാലിന് വേണ്ടി ഒരു അഭിഭാഷകനെ ചുമതലപ്പെടുത്തുന്നു. തുടർന്ന് അയാൾ ബോംബെയിലേക്ക്.
ജനുവരി ഇരുപത്തിമൂന്ന് നാഥുറാമും ആപ്തെയും കാൺപൂരിൽ നിന്നും ഝാൻസി വഴി ബോംബെയിൽ. ജനുവരി ഇരുപത്തിനാല് നാഥുറാം, ആപ്തെ എന്നിവർ ബോംബെയിലെ എൽഫിസ്റ്റൺ അനക്സ് എന്ന ഹോട്ടലിൽ താമസിക്കുന്നു. ഗാന്ധിജിയെ കൊലപ്പെടുത്താനുള്ള അടുത്ത പുതിയ പദ്ധതിക്ക് രൂപം നൽകുന്നു. ജനുവരി ഇരുപത്തിയേഴ് നാഥുറാമും ആപ്തെയും ബോംബെയിൽ നിന്നും ഒരു ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കുന്നു. നാരായൺ റാവു എന്നും വിനായക് റാവു എന്നും ഉള്ള വ്യാജ പേരുകളിൽ. കാർക്കറെ ഈ സമയം ഡൽഹിയിലുണ്ടാകും എന്നറിയുന്നു. ഡൽഹിയിൽ നിന്നും നാഥുറാം, ആപ്തെ എന്നിവർ ഡൽഹി ബോംബെ എക്സ്പ്രസിൽ ഗ്വാളിയറിലേക്ക്. അവിടെ ഡോക്ടർ പാർച്ചുറെ എന്ന ഹിന്ദു മഹാസഭയുടെ സെക്രട്ടറിയെ കാണുന്നു. തങ്ങളുടെ പരിപാടി നടപ്പിലാക്കാൻ ആയുധങ്ങൾ ആവശ്യപ്പെടുന്നു. ജനുവരി ഇരുപത്തി എട്ട് ഗ്വാളിയറിലെ ജഗദീഷ് പ്രസാദ് ഗോയൽ എന്ന ആയുധ വ്യാപാരിയിൽ നിന്നും കൊലയ്ക്ക് തിരഞ്ഞെടുത്ത nine M M Beretta pistol വാങ്ങുന്നു. അതിന് പാർച്ചുറെ നാഥുറാമിനെ സഹായിക്കുന്നു. ജനുവരി ഇരുപത്തി ഒമ്പത് നാഥുറാമും ആപ്തെയും ഡൽഹിയിലേക്ക് മടങ്ങുന്നു. പഴയ ഡൽഹിയിലെ റെയിൽവേ സ്റ്റേഷനിലെ റിട്ടയറിംഗ് റൂമിൽ താമസിച്ചു. ജനുവരി മുപ്പത് രാവിലെ എട്ട് മണി നാഥുറാം, ആപ്തെ, കാർക്കറെ എന്നിവർ ബിർള ഹൗസിന്റെ പിറകിലുള്ള കാട്ടിലേക്ക്. അവർ അവിടെ വെടിവയ്പ് പരിശീലിക്കുന്നു. ജനുവരി മുപ്പത് നാല് പതിനഞ്ച് നാഥുറാം ബിർള ഹൗസിലേക്ക് നീങ്ങുന്നു. കാർക്കറയും ആപ്തെയും ഗോഡ്സെയെ പിന്തുടരുന്നു. അന്ന് വൈകിട്ട് അഞ്ച് മണിക്ക് ബിർള ഹൗസിന്റെ പ്രാർത്ഥനാ സ്ഥലത്ത് അവർ എത്തിച്ചേരുന്നു. ജനുവരി മുപ്പത് അഞ്ച് പതിനഞ്ച് വൈകുന്നേരം പ്രാർത്ഥനാ സ്ഥലത്തുയർത്തിയ ചെറു സ്റ്റേജിലേക്ക് ഗാന്ധിജി നടന്നു വരവെ വഴി തടഞ്ഞ നാഥുറാം ഗാന്ധിജിക്ക് നമസ്തേ പറയുന്നു. ഗാന്ധിജിയോടൊപ്പം നടന്ന ആഭാസ ബെന്നിനെ നിലത്തേക്ക് തള്ളിയിട്ട് അയാൾ ഗാന്ധിജിയുടെ നെഞ്ചു നോക്കി മൂന്ന് തവണ നിറയൊഴിക്കുന്നു. അപ്പോൾ തന്നെ കൈത്തോക്കുമായി കൈകളുയർത്തിയ നാഥുറാമിനെ ആളുകൾ പിടികൂടി ഡൽഹി തുഗ്ലക് റോഡ് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. വെടിയേറ്റ് വീണ സ്ഥലത്ത് നിന്നും എടുത്ത് സ്വന്തം മുറിയിലേക്ക് കൊണ്ടുപോയി കിടത്തപ്പെട്ട ഗാന്ധിജി അഞ്ച് പതിനേഴിന് അന്ത്യശ്വാസം വലിച്ചു. ഗോഡ്സെയ്ക്കൊപ്പം കൂട്ടാളികളും അറസ്റ്റിലായി. അവരെല്ലാവരും ഹിന്ദു മഹാസഭയിലെ പ്രമുഖ അംഗങ്ങളാണ് എന്ന് തിരിച്ചറിഞ്ഞു. ഗോഡ്സെയ്ക്കും കൂട്ടാളികൾക്കും ഒപ്പം ഗൂഢാലോചനയുടെ സൂത്രധാരൻ എന്ന് അവർ ആരോപിച്ച അറുപത്തിയഞ്ചുകാരനായ വിനായക് ദാമോദർ സവർക്കറെയും പോലീസ് അറസ്റ്റ് ചെയ്തു. പിന്നീട് അന്വേഷണാനന്തരം കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടു. വിചാരണയും ആരംഭിച്ചു. വധക്കേസിലെ പ്രതികൾ ഇവരായിരുന്നു: നാഥുറാം വിനായക് ഗോഡ്സെ, രാഷ്ട്രീയ സ്വയം സേവക് സംഘിന്റെ മുൻ അംഗം, എഡിറ്റർ, പത്രപ്രവർത്തകൻ, ഹിന്ദു മഹാസഭയിൽ പ്രവർത്തിക്കുന്ന ഘട്ടമായിരുന്നു. നാരായൺ ആപ്തെ, ഹിന്ദു മഹാസഭയുടെ മുൻ അധ്യക്ഷൻ കൂടിയായ വിനായക് ദാമോദർ സവർക്കർ, ശങ്കർ ക്രിസ്തയ്യ, ദത്താത്രേയ പർച്ചൂർ, വിഷ്ണു കർക്കറെ, മദൻലാൽ പഹ്വ, ഗോപാൽ ഗോഡ്സെ, ഗോഡ്സെയുടെ സഹോദരൻ. പിന്നെ ഒരാൾ ഒമ്പതാമൻ മാപ്പുസാക്ഷിയായി ദിബ ദിഗംബർ ബാഡ്ഗെ. പിന്നെ ഒരാൾ ഒമ്പതാമൻ മാപ്പുസാക്ഷിയായി ദിഗംബർ ബാഡ്ജെ. ഗൂഢാലോചന നടത്തിയവരിൽ ഒരാളും കൊലപാതക പദ്ധതിയിൽ സജീവ പങ്കാളിയും ആണ് എന്ന് ബാഡ്ജെ ആരോപിക്കപ്പെട്ടിരുന്നു. അറസ്റ്റിന് ശേഷം സ്വന്തം കുറ്റം അദ്ദേഹം സമ്മതിച്ചു. കൂട്ടാളികൾക്ക് കുറ്റം ചുമത്തിയും അദ്ദേഹം പോലീസിന് മൊഴി നൽകി. ഒരു മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാകാനും തൻ്റെ മൊഴി ആവർത്തിക്കാനും അദ്ദേഹം സന്നദ്ധത പ്രകടിപ്പിക്കുകയും അങ്ങനെ അദ്ദേഹം മാപ്പുസാക്ഷിയാവുകയും ഈ കേസിലെ നിർണായകമായ ഒരു സാക്ഷിയായി മാറുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മെയ് ഇരുപത്തിയേഴിന് ആരംഭിച്ച വിചാരണ എട്ട് മാസത്തോളമാണ് നീണ്ടുനിന്നത്. ജസ്റ്റിസ് ആത്മചരൺ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഫെബ്രുവരി പത്തിന് അന്തിമ ഉത്തരവ് പുറപ്പെടുവിച്ചു. പ്രോസിക്യൂഷൻ നൂറ്റി നാൽപ്പത്തി ഒമ്പത് സാക്ഷികളെ വിസ്തരിച്ചു. പ്രതിഭാഗം ആരുമില്ല. ഒരാളൊഴികെ എല്ലാ പ്രതികളും കുറ്റക്കാരാണ് എന്ന് കോടതി കണ്ടെത്തി. എട്ട് പേർ കൊലപാതക ഗൂഢാലോചനയ്ക്കും മറ്റുള്ളവർ സ്ഫോടക വസ്തു നിയമം ലംഘിച്ചതിനും ശിക്ഷിക്കപ്പെട്ടു. സവർക്കർ മാത്രം കുറ്റവിമുക്തനായി. നാഥുറാം ഗോഡ്സെയും നാരായൺ ആപ്തെയും തൂക്കിക്കൊലയ്ക്ക് വിധിക്കപ്പെട്ടു. ബാക്കിയുള്ള ആറുപേരെ, ഗോഡ്സെയുടെ സഹോദരൻ ഗോപാൽ ഉൾപ്പെടെ ആറുപേരെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. പഹ്വ, ഗോപാൽ ഗോഡ്സെ, കർക്കറെ എന്നിവരെല്ലാം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഒക്ടോബറിൽ ജയിൽ മോചിതരുമായി. കുറ്റക്കാരെന്ന് കണ്ടെത്തിയവരിൽ ഗോഡ്സെ ഒഴികെയുള്ളവർ തങ്ങളുടെ ശിക്ഷയ്ക്കെതിരെയും അപ്പീൽ നൽകി. ഗോഡ്സെ തന്റെ വധശിക്ഷ അംഗീകരിച്ചു. എന്നാൽ ഗൂഢാലോചനയിൽ കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയ കീഴ്ക്കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകി. ഗൂഢാലോചന നടന്നിട്ടില്ല എന്നുള്ള വാദം അദ്ദേഹം ഉന്നയിച്ചു. എല്ലാ കൂട്ടുപ്രതികളും നിരപരാധികളാണെന്നും അവരെ വിട്ടയക്കണമെന്നും ഗോഡ്സെ വാദിച്ചു. ഗോഡ്സെയെയും ആപ്തെയും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ പതിനഞ്ചിന് അംബാല ഗോളിൽ തൂക്കിലേറ്റി. എന്നാൽ ഹിന്ദു മഹാസഭയിൽ പ്രവർത്തിക്കുകയായിരുന്നു മിക്ക പേരും. അവരൊക്കെ പക്ഷേ ആർ എസ് എസിൻ്റെ സജീവ പ്രവർത്തകരും നേതാക്കളും ഒക്കെയായിരുന്നു. വി ഡി സവർക്കർ അവരുടെ പ്രധാന ഗുരുവായി കാണപ്പെടുന്ന ഒരാളുമായിരുന്നു. പിന്നീട് ഇത് സംബന്ധിച്ച വിവാദങ്ങൾ പല ഘട്ടത്തിൽ ഉയർന്നു. ആർ എസ് എസിന് ഈ ഗാന്ധിവധത്തിൽ പങ്കുണ്ട് ഇല്ല എന്നുള്ള തർക്കങ്ങൾ വരെ ഉണ്ടായി. ഏറ്റവും ഒടുവിൽ രാഹുൽ ഗാന്ധിയുടെ ആരോപണവും അതിന് കോടതി എടുത്ത സമീപനവും ഒക്കെ നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ ആത്യന്തികമായി ആർ എസ് എസുകാരായ കുറേ പേർ അവർ പിന്നീട് അത് ഉപേക്ഷിച്ച് മുന്നോട്ട് പോയി എങ്കിലും ഹിന്ദു മഹാസഭ പോലെ ആർ എസ് എസിൻ്റെ മറ്റൊരു പോഷക സംഘടനയുടെ ഭാഗമായി പ്രവർത്തിച്ച് അവർ ഒരു കൊലപാതകം നടത്തി. രാജ്യം ആദരിക്കുന്ന രാജ്യത്തിൻ്റെ രാഷ്ട്രപിതാവിനെ അദ്ദേഹം പാകിസ്ഥാന് നമ്മൾ കൊടുക്കും എന്ന് പറഞ്ഞ തുക കൊടുക്കുന്നതിൻ്റെ കൊടുക്കുന്നതിന് വേണ്ടി സമരം ചെയ്തു എന്നതിൻ്റെ മാത്രം പേരിൽ അദ്ദേഹത്തിനെ കൊലയ്ക്ക് ഇരയാക്കാൻ തീരുമാനിച്ചു. എന്നാൽ അവർക്ക് മറ്റു ചില ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. ഹിന്ദുത്വ രാഷ്ട്രീയത്തിലൂടെ രാജ്യത്ത് ആധിപത്യം ചെലുത്താനുള്ള തീവ്ര മതവാദികളുടെ കാഴ്ചപ്പാടുകൾക്ക് മുന്നോട്ട് പോക്കിന് വിഘാതമായിരുന്നു ഗാന്ധിജിയുടെ നിലപാടും ഗാന്ധിജി എന്ന ആ വ്യക്തിത്വവും. അതിന് പ്രതികാരം തീർക്കുന്നതിന് പെട്ടെന്നൊരു കാരണം കിട്ടി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇന്ന് പിന്നീട് ആർ എസ് എസിൻ്റെ മുൻ പ്രവർത്തകർ എന്നുള്ള നിലയിൽ അവർക്കുള്ള പങ്കിനെക്കുറിച്ച് പല വിധത്തിലുള്ള നിരീക്ഷണങ്ങളും നിഗമനങ്ങളും ഒക്കെ പലരും അവതരിപ്പിച്ചിട്ടുണ്ട്. അവർ ആർ എസ് എസുകാർ തന്നെയായിരുന്നു എന്ന് മൃദുല മുഖർജി രണ്ടായിരത്തി പതിമൂന്നിൽ ദി വയറിൽ എഴുതിയ ലേഖനത്തിൽ വീണ്ടും സ്ഥിരീകരിച്ച് ആവർത്തിച്ച് ഈ കാര്യം നിലപാട് ആവർത്തിക്കുന്നുണ്ട്. ആ ലേഖനത്തിലെ പ്രധാന ഭാഗം ഇങ്ങനെയാണ്.
ഗൂഢാലോചനയിൽ താനും ആപ്തെയും മാത്രമേ ഉൾപ്പെട്ടിട്ടുള്ളൂ എന്നും ഹിന്ദു മഹാസഭയ്ക്ക് ആർ എസ് എസിന് അതിലൊരു ബന്ധവുമില്ല എന്നും നാഥുറാം ഗോഡ്സെ തൻ്റെ വിചാരണയിൽ പറഞ്ഞിരുന്നു. ഇത് തീർത്തും തെറ്റായിരുന്നു. ആർ എസ് എസുമായും ഹിന്ദു മഹാസഭയുമായും ഗോഡ്സെയ്ക്ക് എല്ലാ ബന്ധവും ഉണ്ടായിരുന്നു. സവർക്കറുമായുള്ള ബന്ധത്തെ സംബന്ധിച്ചിടത്തോളം ആപ്തെയും ഗോഡ്സെയും സവർക്കറുടെ സഹചാരികളായിരുന്നു. സവർക്കർ അവരുടെ പത്രമായ അഗ്രാനിക്ക് ധനസഹായം നൽകി. പിന്നീട് ഹിന്ദു രാഷ്ട്ര എന്ന് പേരിട്ടു. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പര്യടനങ്ങളിൽ അവർ അദ്ദേഹത്തോടൊപ്പം സഞ്ചരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ പൂനെയിൽ ഹിന്ദു മഹാസഭയുടെ രഹസ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനായി ഒരു സന്നദ്ധ സംഘടനയായി സ്ഥാപിതമായ സവർക്കറൈറ്റ് സംഘടനയായ ഹിന്ദ് രാഷ്ട്ര ദളിതിൻ്റെ മുഖ്യ സംഘാടകനും ആപ്തെ സെക്രട്ടറിയും ആയിരുന്നു. അവരായിരുന്നു നടത്തിപ്പുകാരും ഗാന്ധിജിയെ കൊലപ്പെടുത്താനുള്ള ഗൂഢാലോചനയുടെ പിന്നിലെ പ്രചോദനാത്മക പ്രതിഭയും സൂത്രധാരനും. ഗോഡ്സെയുടെ ആർ എസ് എസുമായുള്ള ബന്ധം അദ്ദേഹത്തിൻ്റെ സഹോദരനും സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ ആർ എസ് എസ് അതിൻ്റെ പതിവ് ഇരട്ടത്താപ്പിൽ അദ്ദേഹം തങ്ങളുമായി ബന്ധപ്പെട്ടിട്ടില്ല എന്ന് തറപ്പിച്ചു പറഞ്ഞു. തൊണ്ണൂറ്റി മൂന്നിലെ ഒരു അഭിമുഖത്തിൽ മുതിർന്ന ബി ജെ പി നേതാവ് എൽകെ അദ്വാനി ഇങ്ങനെ പറഞ്ഞു: രാഷ്ട്രീയ സ്വയം സേവക് സംഘിന്റെ കടുത്ത വിമർശകനായിരുന്നു നാഥുറാം ഗോഡ്സെ. ആർ എസ് എസ് ഹിന്ദുക്കളെ ബലഹീനരാക്കി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആരോപണം. ഗോഡ്സെയുമായി ഞങ്ങൾക്കൊരു ബന്ധവുമില്ല. മറ്റൊന്നും കിട്ടാതെ വരുമ്പോൾ ഞങ്ങൾക്കെതിരെയുള്ള ഈ ആരോപണം വീണ്ടും ഉയർത്തുന്ന ശീലമാണ് കോൺഗ്രസിനുള്ളത്. അദ്ദേഹത്തിന്റെ സഹോദരനും ഗൂഢാലോചനക്കാരനുമായ ഗോപാൽ ഗോഡ്സെ അദ്വാനിയുടെ വാദത്തെ ശക്തമായി എതിർക്കുകയും നാഥുറാം ഒരിക്കൽ ആർ എസ് എസ് വിട്ടിട്ടില്ല എന്നും എന്നാൽ ഗോൾവാൾക്കറെയും ആർ എസ് എസിനെയും സംരക്ഷിക്കാനാണ് വിചാരണ വേളയിൽ തൻ്റെ മൊഴിയിൽ അങ്ങനെ പറഞ്ഞത് എന്നും അദ്ദേഹം വാദിച്ചു. ഇത് ആർ എസ് എസിനും പിന്നീട് ബി ജെ പിക്കും വലിയ പ്രതിബന്ധമുണ്ടായി. അന്ന് ആ അദ്ദേഹത്തിൻ്റെ വെളിപ്പെടുത്തലിൻ്റെ ഭാഗമായുള്ള ചോദ്യ ഉത്തരവും ഇങ്ങനെയാണ് അവർ എഴുതുന്നത്. ചോദ്യം: നിങ്ങൾ ആർ എസ് എസിൻ്റെ ഭാഗമായിരുന്നോ? സഹോദരന്മാരെല്ലാം ആർ എസ് എസിലായിരുന്നു. നാഥുറാം, ദത്താത്രേയ, ഞാൻ, ഗോവിന്ദ്. ഞങ്ങളുടെ വീടുകളിൽ അല്ല, ഞങ്ങൾ ആർ എസ് എസിലാണ് വളർന്നത് എന്ന് നിങ്ങൾക്ക് പറയാം. ഞങ്ങൾക്ക് അതൊരു കുടുംബം പോലെയായിരുന്നു. അപ്പൊ അടുത്ത ചോദ്യം, നാഥുറാം ആർ എസ് എസിൽ തുടർന്നു, അവൻ അത് ഉപേക്ഷിച്ചില്ലേ? പിന്നീട് നാഥുറാം ആർ എസ് എസിൽ ഒരു ബൗദ്ധിക കാര്യവാഹക് ആയി മാറിയിരുന്നു. താൻ ആർ എസ് എസ് വിട്ടതായി അദ്ദേഹം പ്രസ്താവനയിൽ പറഞ്ഞു. ഗാന്ധിജിയുടെ കൊലപാതകത്തിന് ശേഷം ഗോൾവാക്കറും ആർ എസ് എസും വളരെയധികം പ്രശ്നത്തിലായതിനാലാണ് അദ്ദേഹം അത് പറഞ്ഞത്. എന്നാൽ അദ്ദേഹം ആർ എസ് എസ് വിട്ടിരുന്നില്ല. നാഥുറാമിന് ആർ എസ് എസുമായി ബന്ധമില്ല എന്ന് അദ്വാനി അടുത്തിടെ പറഞ്ഞിരുന്നു. അതിനുള്ള ഉത്തരം അദ്ദേഹം പറയുന്നത്, അങ്ങനെ പറയുന്നത് ഭീരുത്വമാണ് എന്ന് ഞാൻ അദ്ദേഹത്തെ എതിർത്തിട്ടുണ്ട്. ഗാന്ധിജിയെ പോയി കൊല്ലൂ എന്ന് ആർ എസ് എസ് പ്രമേയം പാസാക്കിയില്ല എന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം. എന്നാൽ നിങ്ങൾ അവനെ നിരാകരിക്കുന്നില്ല, നാഥുറാമിനെ നിരാകരിക്കുന്നില്ല. ഹിന്ദു മഹാസഭ അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞില്ല. നാൽപ്പത്തിനാലിൽ ആർ എസ് എസിൽ ബൗദ്ധിക കാര്യവാഹ ആയിരിക്കുമ്പോഴാണ് നാഥുറാം ഹിന്ദു മഹാസഭയുടെ പ്രവർത്തനം ആരംഭിച്ചത്. വൈറൽ ലേഖനത്തിൽ അവർ ഇങ്ങനെയാണ് വിശദീകരിക്കുന്നത്. ഇന്നിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു ജനുവരി മുപ്പത് കൂടി കടന്നു പോകുമ്പോൾ ഈ വീഡിയോയുടെ ആരംഭത്തിൽ നെഹ്റുവിൻ്റെ അനുശോചന സന്ദേശത്തിൽ പറഞ്ഞ ഒരു വാക്ക് ആവർത്തിച്ച് നമ്മൾ ഓർക്കണം. ആ വിഷം രാജ്യമാകെ പരന്നിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം. അതിനെ പ്രതിരോധിക്കാൻ ഗാന്ധിജിയുടെ ഓർമ്മകൾ തന്നെ ധാരാളം മതി. പക്ഷേ നമ്മൾ ഓർത്തുകൊണ്ടേയിരിക്കണം എന്ന് മാത്രം. നന്ദി, നമസ്കാരം.